പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അമ്മമ്മയുടെ ആറാം ചരമവാർഷികമാണിന്ന്. അമ്മമ്മയുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളൊക്കെ കൂടിയിട്ട് ഏകദേശം 60ഓളം മെമ്പേഴ്സ് ഉണ്ട്. അതിലിപ്പോൾ ഒരു 40 ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത്രയും വലിയൊരു ഫാമിലി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ വല്ലപ്പോഴും മാത്രമേ എല്ലാവരും ഒരുമിച്ച് കൂടാറുള്ളൂ. ഇതിപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു കൂടിച്ചേരൽ. ഇതിപ്പോൾ ഒരു മാമന്റെ വീട്ടിൽ തന്നെയാണ് ഈ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പാടിക്കുന്നിലാണ് മാമന്റെ വീട്. അച്ചച്ചൻ വലിയൊരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. വൈകുന്നേരം ഒരു 6 മണിയോടെയാണ് ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തത്. അപ്പോൾ മാമന്റെ വീട്ടിലെ മേലെ നല്ല ഓപ്പൺ ടെറസ് ഉണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു പരിപാടിയൊക്കെ. അത്യാവശ്യം ചെറിയ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേര് പാട്ടൊക്കെ പാടി. ബിരിയാണിയും പായസമൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ ഇരുന്നു. അപ്പോൾ ഇനി ഒരു മാമന്റെ പിറന്നാളിനെ കൂടാന്ന് പറഞ്ഞിട്ടാണ് തൽക്കാലം എല്ലാവരും പിരിഞ്ഞത്. എല്ലാവരും യാത്രയാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഇനി അടുത്തൊരു കൂടിച്ചേരലും കാത്ത് തൽക്കാലം വിട പറയാണ്. ബൈ.